പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അങ്കിതയും അതുപോലെ തന്നെ മുകുന്ദനും. കാര്യങ്ങൾ ഇതേ തുടർന്ന് കൈവിട്ടു പോവുകയാണ്. ബ്രസ്റ്റ് ഫീഡിങ്ങും മറ്റു കാര്യങ്ങൾക്കുമായി മൂന്നാഴ്ച മൂന്നാഴ്ചത്തേക്ക് കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് മീനാക്ഷി. ഇത് എതിർത്തുകൊണ്ട് മീനാക്ഷിയുടെ അച്ഛൻ മുന്നിലേക്ക് വരുന്നുവെങ്കിലും മീനാക്ഷി അത് കാര്യമാക്കുന്നില്ല. ഇതേ തുടർന്ന് മൂന്നാഴ്ച കഴിഞ്ഞ് കുട്ടിയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാൻ അയാൾ ആവശ്യപ്പെടുന്നുവെങ്കിലും മുകുന്ദൻ്റെ ജീവിതത്തിലേക്ക് പുതിയ വഴിത്തിരിവുകൾ അപ്പോഴേക്കും കയറി വരികയാണ്. ഇതോടെ മുകുന്ദനാകെ പെട്ടുപോകുന്നു. കുഞ്ഞിൻ്റെ കാര്യം ഏറ്റെടുത്ത് മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ മുന്നിലേക്ക് വരുന്നത്. പക്ഷേ ഇതേ തുടർന്ന് കുഞ്ഞിനെ കൊന്നുകളയും എന്നുള്ള ഭീഷണിയുമായി ഇപ്പോൾ തുളസി മുന്നിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ വഷളായിരിക്കുകയാണ്. Do like, share and subscribe.